കോടികൾ മുടക്കിയുള്ള കൊട്ടാരങ്ങളും പള്ളികളും പണിയുന്നത് പഴയകാല രാജാക്കന്മാരുടെ മാത്രം ഹോബിയല്ല. ആധുനിക ഭരണകൂടങ്ങളും ഇക്കാര്യത്തിൽ പിന്നിലല്ല. ഇമാം അലിയുടെ പേരിൽ ഇറാഖിൽ നിർമ്മിച്ചിട്ടുള്ള ഗ്രാൻഡ് മോസ്കിന്റെ അകത്തളങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിശയിപ്പിക്കുന്ന നിർമ്മാണ മികവിന്റെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണത്. സമൃദ്ധിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ലോകത്തിലെ ആരാധനാലയമായാണ് അലി ഗ്രാൻഡ് മോസ്കിനെ വിലയിരുത്തുന്നത്. ഇമാം അലിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന ഈ മസ്ജിദ് നിർമ്മിക്കാൻ ചെലവഴിച്ചിരിക്കുന്നത് നാൽപ്പത് ബില്യൺ ഡോളറാണ്. ആയിരത്തി ഇരുന്നൂറ് ജോലിക്കാർ ഒന്നര വർഷക്കാലം നിരന്തരം പണിയെടുത്താണ് ഇതിന്റെ നിർമ്മാണ കല പൂർത്തീകരിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയാറ് ടൺ സ്വർണം ഉപയോഗിച്ചാണ് ഇതിന്റെ അകത്തളങ്ങൾ അലങ്കരിച്ചിട്ടുള്ളത്. കൂടാതെ കൈകൊണ്ട് നെയ്തെടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ കാർപ്പറ്റും ഇവിടെ കാണാം. ഇതിന്റെ വിസ്തൃതി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ക്വയർ മീറ്ററാണ്. ആരാധനയ്ക്ക് മാത്രമല്ല, വിനോദസഞ്ചാരം കൂടി ലക്ഷ്യം വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ മസ്ജിദിന്റെ അകത്തളങ്ങൾ ആരെയും അമ്പരപ്പിക്കും.